ഇന്ന് നിത്യജീവിതത്തിൽ തട്ടിപ്പുകൾ പലവിധമാണ്. പ്രത്യേകിച്ചും പണമിടപാടുകൾ ഓൺലൈനായതോടെ സാങ്കേതിക പരിജ്ഞാനമില്ലായ്മയെ ചൂഷണം ചെയ്യുന്ന തട്ടിപ്പുകൾ എളുപ്പത്തിൽ പണം തട്ടുന്നുമുണ്ട്. ഓരോ വ്യക്തിയും അവരുടെ ഒ ടി പി, പാസ്വേഡുകൾ, പ്രത്യേകിച്ചും ബാങ്കുമായി ബന്ധപ്പെട്ടവ അപരിചിതരുമായി പങ്കുവയ്ക്കരുതെന്ന് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിരന്തരമായി ആവശ്യപ്പെടുന്നുണ്ട്. എങ്കിലും തട്ടിപ്പുകൾ യഥേഷ്ടം നടക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി കർണാടക സ്വദേശിയായ ഒരു വ്യാപാരിക്ക് നഷ്ടമായത് തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. അതും കൺമുന്നിൽ നിന്നുകൊണ്ട് തന്നെ സ്വന്തം അക്കൗണ്ടിലെ പണം മറ്റൊരു അക്കൗണ്ടിലേക്ക് പോകുന്നതിന് അദ്ദേഹം സാക്ഷിയായിരുന്നുവെങ്കിലും കാര്യമറിഞ്ഞത് കുറച്ചു കഴിഞ്ഞാണെന്ന് മാത്രം. ഡിജിറ്റൽ പേയ്മെന്റ് ആപ്ലിക്കേഷന്റെ ആളാണെന്ന് പറഞ്ഞാണ് അയാൾ തന്നെ കാണാൻ വന്നതെന്നാണ് വ്യാപാരി പറയുന്നത്. ആദ്യം അയാൾ തനിക്ക് വായ്പ വാഗ്ദാനം ചെയ്തു. ചെറിയ തുകയ്ക്ക് പലിശ കുറവാണെന്ന് പറയുകയും വായ്പ തരാമെന്ന് പറയുകയുമായിരുന്നു. എന്നാൽ വായ്പ ആവശ്യമില്ലായിരുന്നതിനാൽ അത് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പേ ടി എം ഇടപാടുകൾക്ക് ക്യാഷ് ബാക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞപ്പോൾ അയാൾക്ക് പത്ത് വർഷമായി ഇത്തരത്തിൽ ക്യാഷ് ബാക്ക് ലഭിക്കുന്നുണ്ടെന്നും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഇടപാട് പൂർത്തിയാക്കുമ്പോൾ നൂറ്റി അൻപത് രൂപ ക്യാഷ് ബാക്ക് ലഭിക്കുന്നുണ്ടെന്നും അയാൾ അവകാശപ്പെട്ടു. എന്നാൽ താൻ ഒരു വർഷമായി പേ ടി എം ഉപയോഗിക്കുകയാണെന്നും തനിക്കിതുവരെ ക്യാഷ് ബാക്ക് ഒന്നും ലഭിച്ചില്ല എന്നും വ്യാപാരി പറയുകയുമുണ്ടായി. ഇത്തരത്തിൽ ക്യാഷ് ബാക്ക് ലഭിക്കാനായി ഫോണിലെ ആപ്ലിക്കേഷനിൽ ചില ക്രമീകരണങ്ങൾ നടത്തണമെന്ന് വന്നയാൾ ആവശ്യപ്പെടുകയായിരുന്നു. പിന്നീട് ഈ സേവനം സജീവമായോ എന്ന് പരിശോധിക്കാൻ അയാൾ തന്നോട് ഒരു രൂപ അയാളുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കാൻ ആവശ്യപ്പെട്ടു. ഇങ്ങനെ മൂന്ന് തവണ ഒരു രൂപ വച്ച് നൽകിയിട്ടും ക്യാഷ് ബാക്ക് ആക്ടിവേഷൻ സന്ദേശമൊന്നും ലഭിച്ചില്ല. തുടർന്ന് അയാൾ പരിശോധിക്കാനായി തന്റെ ഫോൺ വാങ്ങുകയും അല്പസമയത്തിനുള്ളിൽ തിരിച്ചു നൽകുകയും ചെയ്തു. തുടർന്ന് അയാൾ പരിശോധിക്കുന്നതിനായി വ്യാപാരിയുടെ ഫോൺ വാങ്ങുകയും അല്പസമയത്തിനുള്ളിൽ തിരിച്ചു നൽകിക്കൊണ്ട് കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ആക്ടിവേറ്റ് ആകുമെന്ന് പറഞ്ഞ് മടങ്ങിപ്പോവുകയും ചെയ്തു. തുടർന്ന് ഫോൺ തിരിച്ചു കിട്ടിയപ്പോൾ ഇന്റർനെറ്റ് കണക്ഷൻ ഓഫായി കിടക്കുന്നത് വ്യാപാരി ശ്രദ്ധിച്ചു. അങ്ങനെ അടുത്ത കടക്കാരന്റെ സഹായത്തോടെ ഇന്റർനെറ്റ് കണക്ഷൻ പുനഃസ്ഥാപിക്കുകയും പിന്നാലെ വ്യാപാരിക്ക് തൊണ്ണൂറ്റി അയ്യായിരം രൂപ അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചതായി സന്ദേശമെത്തുകയും ചെയ്തു. അപ്പോഴാണ് തന്റെ ഫോണിൽ Paytm cash back offer സജ്ജീകരിക്കുന്നതിനായി phone വാങ്ങിയയാൾ തന്റെ അക്കൗണ്ടിൽ നിന്നും പണം വകമാറ്റിയതായി വ്യാപാരിക്ക് മനസ്സിലായത്. മൂന്ന് തവണ തന്നെ കൊണ്ട് ഒരു രൂപ വച്ച് അയാളുടെ അക്കൗണ്ടിലേക്ക് പണം അയച്ച സമയം അയാൾ തന്റെ പേ ടി എം പാസ്വേഡ് മനസ്സിലാക്കിയതായി വ്യാപാരി പറയുന്നു. നിലവിൽ വ്യാപാരി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുകയാണ്. പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും സംഭവത്തിൽ പ്രതി പിടിയിലാകും എന്നതിന് യാതൊരു പ്രതീക്ഷയുമില്ല.